മാഡം, നിങ്ങൾ ആരാണെന്നറിയില്ല, നിങ്ങളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ പറഞ്ഞ ഈ ഒരു വാക്കുകളുണ്ടല്ലോ, ഏതൊരു മലയാളിയുടെയും ഷഹബാസിനെ സ്നേഹിക്കുന്ന ഏതൊരാളുടെയും നെഞ്ചിൽ തുളച്ചു കയറുന്ന വാക്കുകളാണ്. ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ് നിങ്ങളിവിടെ പറഞ്ഞത്. ഞാൻ ആ മേഡത്തിന്റെ വാക്കുകൾ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം, അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഏതായാലും ഈ ഒരു മേഡം ഇത്രയും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞതിന്, പച്ചക്ക് പറഞ്ഞതിന്, കൃത്യമായിട്ട് കൊള്ളേണ്ടവർക്ക് കൊള്ളേണ്ട രീതിയിൽ പറഞ്ഞ മേഡം, നിങ്ങൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മുഹമ്മദ് ഷഹബാസിന്റെ SSLC പരീക്ഷയുടെ റിസൾട്ടാണ്. അതായത് വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങപ്പെട്ട് മരണപ്പെട്ടു പോയ ആ കുഞ്ഞ്, നന്നായി പഠിച്ചിരുന്ന ഒരു കുഞ്ഞ്. അപ്പൊ സ്വാഭാവികമായിട്ടും വീട്ടുകാർക്ക് താങ്ങും തണലും ബാപ്പയ്ക്ക് ഒരു കരുത്തായി മാറാൻ ആഗ്രഹിച്ച ആ മകൻ 10 A+ വാങ്ങി അവരോടൊപ്പം ഇരുന്ന് അവർക്ക് ചുംബനം കൊടുത്ത് അവരിൽ നിന്ന് ചുംബനം ഏറ്റുവാങ്ങി എല്ലാവരോടൊപ്പവും ചേർന്ന് സന്തോഷം ആഘോഷിക്കേണ്ട ഒരു മകൻ, ആ മകനെ ആറടി മണ്ണിലേക്ക് പറഞ്ഞുവിട്ട അവന്മാർക്ക്, ആ കാലന്മാർക്ക് ഇതേ തരത്തിൽ ഇതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നമ്മുടെ നിയമം കൊടുക്കേണ്ടതാണ്. അതിനീ പറയുന്ന കുട്ടികളാണ് 15ഓ 16ഓ വയസ്സ് എന്ന യാതൊരു കാര്യത്തിലുള്ള ഒരു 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 നീതിയും അവർക്ക് കൊടുക്കേണ്ടില്ല. ആ നീതി അവർ അർഹിക്കുന്നതുമില്ല. സ്വാഭാവികമായിട്ടും അവൻ എഴുതിയ ഒരേ ഒരു പരീക്ഷ, അതിൽ ITക്ക് A+, ബാക്കിയെല്ലാം ആബ്സെന്റ് കോളങ്ങൾ. ഇത് മാത്രമല്ല, അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ റിസൾട്ടുകളിലും ഈ ഒരു റിഫ്ലക്ഷൻ ഉണ്ട്. കാരണം അത്രയും ആഴത്തിൽ അവനെ സ്നേഹിച്ച ആ കൂട്ടുകാർക്ക് അവന്റെ വിയോഗം എന്ന് പറയുന്നത് അത്രയധികം ആഘാതമാണ് അവരിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അതും അവരുടെ റിസൾട്ടിലും കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഉപ്പ ഇന്ന് നീതി പോരാട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം എന്നും അവസാനം വരെയും നമ്മൾ ഓരോരുത്തരും താങ്ങായി തണലായി ഒന്നുമില്ലെങ്കിലും ഒരു പ്രാർത്ഥനയായെങ്കിലും കൂടെ വേണ്ടതാണ്.
ഈ ഒരു വീഡിയോയില് ഈ മേഡം പറഞ്ഞത് എത്ര സത്യമായ വാക്കുകളിലെ. ഇന്ന് എല്ലാ വിഷയത്തിലും A+ ഒക്കെ വാങ്ങിയിട്ട് ആ ഒരു ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഒരു മുത്തം കൊടുത്ത് തിരിച്ചൊരു മുത്തം വാങ്ങി ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ഒരു മാണിക്യക്കല്ലായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഈ പ്രതികൾക്കുണ്ടല്ലോ നിയമത്തിന്റെ ഒരു കൺസിഡറേഷനും കൊടുക്കരുത്, പ്രായത്തിന്റെയും ഒന്നും ഒരു കൺസിഡറേഷനും കൊടുക്കരുത് എന്ന് തന്നെയാണ് എന്റെയും പേഴ്സണൽ അഭിപ്രായം. ഇത് എൻ്റെ മാത്രമല്ല, ഈ കേരളത്തിലുള്ള അധിക പേരുടെയും അഭിപ്രായം അത് തന്നെയായിരിക്കും. നിയമത്തിന്റെ ഒരു ഇതും പഴുതുപോലും ഉണ്ടാവരുത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് അറിയാമോ? ഇത് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏതർത്ഥത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ഒരു കെട്ട കാലമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കണം. അത് പല വിഷയത്തിലും നമ്മൾ വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും തീരൂല, ഈ വീഡിയോ തീരൂല, മണിക്കൂറുകൾ വേണ്ടി വരും നമ്മുടെ നാട്ടിലെ ഓരോ വിഷയങ്ങൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ നാടിന്റെ അവസ്ഥ ഒരു കെട്ട കാലത്തിലേക്ക് അല്ലെങ്കിൽ നശിച്ചു പോവാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ നിയമത്തിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാമോ? ഇതേപോലെ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. മറ്റുള്ളവർ ഇങ്ങനെ പേടിച്ച് വിറക്കണം. നമ്മൾ പറയാലോ, ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ പോകുമ്പോൾ പേടിച്ച് വിറക്കുന്ന ഒരു നിയമം വരണം എന്നുള്ളത്. അതേപോലെ ഇതേപോലെ ഈ ഷഹബാസ് എന്ന ഈ മാണിക്യക്കല്ലിനൊക്കെ ചെയ്ത ആളുകളുണ്ടല്ലോ, ഇതൊക്കെ ചിലപ്പോൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ നാട് അങ്ങനെയാണ്. ഒരു കെട്ട കാലത്തിലേക്കാണ് നമ്മുടെ നാട് എന്നല്ല ലോകം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. അതാണ് ഇന്നത്തെ ഈ ഒരു ലോകത്തിന്റെ അവസ്ഥ. എവിടെ നോക്കിയാലും പ്രശ്നം. അപ്പോൾ ഇവിടുത്തെ നിയമത്തിനൊക്കെ ചെയ്യാൻ പറ്റുന്നത്, ഈ ഒരു സമൂഹത്തോടൊക്കെ ഉത്തരവാദിത്വം അവർക്ക് ചെയ്യാൻ കഴിയുന്നത് കൃത്യമായിട്ടുള്ള മറ്റുള്ളവർ പേടിച്ച് വിറക്കുന്ന, മറ്റുള്ളവർക്ക് ഭയപ്പെടുന്ന, അവർക്ക് മനസ്സിലാവണം ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്താൽ ഇതാ കണ്ടോ ആ ഷഹബാസിനെ ചെയ്ത അവരുടെ അവസ്ഥ കണ്ടോ, അത് ഓർക്കണം, അത് ഓർക്കണം അവര്. അപ്പൊ അങ്ങനത്തെ ഒരു ശിക്ഷ നമ്മുടെ നിയമത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം. എന്തായാലും ഞാനൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ആ മേഡത്തിന് ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ചു തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും പ്രാർത്ഥിക്കണം ഇതേപോലത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഷഹബാസിന്റെ മാതാപിതാക്കൾ അവരുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് പടച്ച തമ്പുരാൻ എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെയുള്ള ആ ഒരു ക്ഷമ പടച്ച തമ്പുരാൻ ആ ഒരു കുടുംബത്തിനും ആ ഒരു മാതാപിതാക്കൾക്കും നൽകട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.